അതിഭയങ്കരമായ പ്രളയമൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് വീടുകളുടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സെക്യൂരിറ്റിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ നിർമ്മിക്കാൻ പറ്റുന്നൊരു വീട് പരിചയപ്പെടുത്തുകയാണ്. ശരിക്കും ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമുക്ക് കണ്ടാലറിയാം, തറനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരത്തിലാണ്, ഒരു 7 അടിയോളം ഉയരത്തിലാണ് ഇരുമ്പ് കാലുകൾ നാട്ടിയിട്ട് അത് CC ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പുതിയ കാലത്തിൻ്റെ വീടുകൾ ഇങ്ങനെയാണ്. ഈ ഒരുപാട് ഫ്ലഡും അതുപോലെ തന്നെ നാച്ചുറൽ കലാമിറ്റീസൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള നിർമ്മാണ രീതികളാണ്. നിങ്ങൾ കണ്ടാലറിയാം, ഇത് ഒരു പരിധിവരെ പ്രളയത്തെയും അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തെയും ഒക്കെ ഇങ്ങനെ തടുത്തു നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് ഈ വീടിൻ്റെ ഈ പ്രസക്തി എന്ന് പറയുന്നത്. ശരിക്കും ഇത് സ്ക്വയർ പൈപ്പ്, ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട്, സ്റ്റീൽ പൈപ്പുകൾ കൊണ്ടും അതുപോലെ തന്നെ കുർഡീസ് കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സ്റ്റെയർ കേസ് മേളിലേക്ക് നൽകിയിട്ടുണ്ട്. ഭയങ്കര ആംബിയൻസ് ഉള്ളതാണ്. ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ട് നല്ല രസകരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഈ സ്റ്റെപ്പിലൊക്കെ നല്ല അടിപൊളി ടൈലുകളെല്ലാം പതിച്ചിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. കോഴിക്കോട് കണ്ണാടിക്കലിലെ ഇൻറ്റീരിയർ ഡിസൈനറായ അമറിൻ്റെ സ്വന്തം സൃഷ്ടിയിൽ പിറന്നൊരു വീടാണ്. അദ്ദേഹം തന്നെയാണ് ഡിസൈനർ. കുടുംബനാഥനും അതുപോലെ തന്നെ ഡിസൈനറും ഒന്ന് തന്നെയാണ്. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി ഒന്ന് മുകളിലേക്ക് നോക്കാം. ഒരു ചെറിയൊരു ലാൻഡിങ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ശരിക്കും ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണിത്. ഇവിടെ നല്ല ചെറിയ സ്ക്വയർ പൈപ്പ് കൊണ്ട് ഒരു ഹാൻഡ് റെയിലൊക്കെ നൽകിയിട്ട് നല്ല സുന്ദരമായിട്ട് ചെടികളെല്ലാം വെച്ചിട്ടൊരു സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. കയറി വരുന്ന ആൾക്കാർ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു നല്ല ചുരൽ കസേരയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ മൊത്തത്തിലൊരു ഈ കുർഡീസ് കട്ടകൾക്കൊരു വിൻറ്റേജ് ലുക്കുണ്ട് എപ്പോഴും. ഒരു ആൻറ്റിക്, ഒരു എന്താ പറയുക, ഒരു ക്ലാസിക് ലുക്കാണ് അതിനൊരു ചുവന്ന നിറത്തിന്. അതെല്ലാം കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ നോർമലായിട്ടുള്ള സ്ക്വയർ പൈപ്പ് കൊണ്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ് നൽകിയിരിക്കുന്നത്. മുകളിൽ നോക്കിയാൽ നമുക്കറിയാം, സാധാരണ ഓടാണ് പാകിയിരിക്കുന്നത്. അത് അപ്പാടെ ഫോൾ സീലിംഗ് ഒന്നും ഇല്ലാതെ കാണിച്ചിരിക്കുകയാണ്. വളരെ നോർമലായിട്ട് കമ്പികളെല്ലാം ഓടിച്ചിട്ട് കഴുക്കോലാക്കിയിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് ഡോർ എന്ന് പറയുന്നത്. തേക്കുംതടിയിൽ വളരെ രസകരമായിട്ട് അത്യാവശ്യം ഡിസൈനൊക്കെ ചെയ്തിട്ട് ഉള്ളൊരു ഇരട്ടപ്പാളി വാതിലാണ്. അകത്ത് കയറിയാൽ ഇങ്ങനെയാണ്, വുഡൻ സ്റ്റൈലിലുള്ള വെർട്ടിഫൈഡ് ടൈലുകൾ. പിന്നെ അകത്താണെങ്കിൽ മുഴുവൻ ഗംഭീരമായ വെറൈറ്റി കാഴ്ചകളാണ് മുഴുവൻ. ഒരു സ്റ്റെയർ കേസ് നമ്മൾ കാണുന്നുണ്ട്, ജനൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിഗംഭീരമായ ഈ കുർഡീസിൻ്റെ കളറ് ഭയങ്കര ആംബിയൻസാണ്. ഇതൊരു ബെഡ്റൂമാണ്. ശരിക്കും നമ്മൾ കയറി എത്തുന്നത് ഇതുപോലത്തെ ഒരു ഡൈനിങ് കം എന്താ പറയുക, ഡൈനിങ്ങിനും അതുപോലെ തന്നെ കിച്ചണും അതുപോലെ തന്നെ ഡ്രോയിങ്ങും സിറ്റിങ്ങും എല്ലാം കൂടിയുള്ളൊരു അതിവിശാലമായൊരു സ്പേസിലേക്കാണ്. ഇത് ഒരു മൾട്ടി പർപ്പസ് റൂമാണെന്ന് വേണം നമുക്ക് പറയാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് ബെഡ്റൂം ഉള്ളത്. ഇവിടെ സിറ്റിങ്ങിനായിട്ട് അത്യാവശ്യം അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. 2-3 പഴയകാലത്തെ കസേരകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡബിൾ ഹൈറ്റ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ റൂഫിങ് നൽകിയിരിക്കുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെ നല്ല രസമുള്ള സെറാമിക് ഓടുകളുടെ ഭംഗിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ട് മുഴുവൻ പകൽവട്ടവും അകത്തേക്ക് കയറുന്ന രീതിയിലൊരു ഗ്ലാസ് നൽകിയിട്ട് ഒരു ഓപ്പണിങ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സിറ്റിംഗ് ഏരിയ. ഇവിടെ ഒരു എന്താ പറയുക, ഒരു മൾട്ടിപ്പർപ്പസ് മടക്കി വെക്കാൻ പറ്റും. ഡൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡൈനിങ് ടേബിളാകും. ഡൈനിങ്ങിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് ചുരുക്കി വെച്ചിട്ടൊരു കസേരയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സെറ്റപ്പാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം അമറിൻ്റെ ഇന്നോവേഷനാണ്. ജനലൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഈ സ്ക്വയർ പൈപ്പ് കൊണ്ട് തന്നെയാണ് ജനലെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം ഒരു വാഷ് കൗണ്ടർ, ഒരു ചെറിയൊരു എൽ ഷേപ്ഡ് കൗണ്ടർ ടോപ്പ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഗ്യാസ് സ്റ്റവ്, അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടർ, അല്ലെങ്കിൽ ഒരു സിങ്ക്, കുറച്ച് അത്യാവശ്യം വേണ്ട കബോർഡ് വർക്കുകളൊക്കെ വേണ്ടു ഒരു അടുക്കളയ്ക്ക്, അതെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ അറിയാം. ഇതിനകത്ത് പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല, ഈ കുർഡീസിൻ്റെ കളർ തന്നെയാണ്. ഇവിടെയൊക്കെയാണ് കുറച്ച് പെയിൻറ്റിങ് വർക്കുകളും അതുപോലെ തന്നെ ആർട്ട് വർക്കൊക്കെ ചെയ്ത് സുന്ദരമാക്കിയ ഒരു സ്ഥലം. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, വളരെ രസകരമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഒരു വേനൽക്കാല വസതിയായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫ്ലഡൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഒരു സ്ഥിരം വസതിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ. ഇതിൻ്റെ ഒരു ഏകദേശം ഒരു 600 സ്ക്വയർ ഫീറ്റിന് അടുത്തുണ്ട്. ഒരു 6 ലക്ഷം രൂപയൊക്കെ ആയിട്ടുണ്ട് ആ സമയത്ത് വെച്ച സമയത്ത്. നമുക്കിവിടുത്തെ ഒരു ബെഡ്റൂമിലേക്ക് കയറി നോക്കാം. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡോറൊക്കെ നൽകിയിട്ടുള്ളൊരു ബെഡ് സ്പേസാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുർഡീസിൻ്റെ അഭൗമമായ ഭംഗിയാണ് 2-3 ചുവരുകളിൽ കാണുന്നത്. ഭയങ്കര രസമാണ് ഇതിൻ്റെ ഈ ചുവരിൽ പിടിപ്പിച്ചിരിക്കുന്ന ജനാലകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. തറയിൽ നേരത്തെ കണ്ട പോലെ തന്നെ വെട്രിഫൈഡ് ടൈലുകളാണ്. ഇതൊരു വുഡൻ ഫീൽ നൽകുന്ന വെട്രിഫൈഡ് ടൈലുകൾ. നല്ല ഒരു എസ്തറ്റിക് സെൻസിലാണ് ഈ റൂമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ മുകളിലാണെങ്കിൽ കുറച്ച് ഫോൾ സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കുറച്ച് ലൈറ്റിങ്ങും എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ വന്നാൽ ഒരു ദിവസമൊക്കെ നമുക്കിവിടെ ഒന്ന് താമസിക്കാൻ തോന്നും. ഒരു റിസോർട്ടിൽ വന്ന പോലെ ഒരു റിസോർട്ടിൻ്റെ ഫീലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംരംഭമാണ്. കുറച്ച് ഇൻറ്റീരിയർ ചെടികൾ, പഴയ കാലത്തെ ഒരു ടേബിൾ ഫാൻ, ഇതൊക്കെ ഭയങ്കര രസമാണ്. ഇതെല്ലാം വളരെ എന്താ പറയുക, ഇഷ്ടത്തോടു കൂടി എടുത്ത് വെച്ച ഒരുപാട് സാധനങ്ങളൊക്കെ ഈ റൂമിലുണ്ട്. നമ്മളിങ്ങനെ അടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ വുഡൻ സ്റ്റെയിൻ കാണാറാവുന്നത്. ഒരു 120 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവും ഈ റൂം എന്ന് പറയുന്നത്. അതിനോട് ചേർന്നിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വളരെ പ്ലസൻ്റാണ് ഈ ടോയ്ലറ്റിൻ്റെ ഉൾവശം. നല്ലൊരു ക്രീം കളറെല്ലാം അടിച്ചിട്ട് നേരത്തെ കണ്ട മാതിരി തന്നെയുള്ള ടൈലുകളെല്ലാം ഉണ്ട്. അതേ നോക്കി, ഇപ്പോൾ ഒരു സംഭവം കാണിച്ചാൽ ഇവിടെ കണ്ടോ, ഭയങ്കര രസമുള്ള ഒരു ബാൽക്കണി, ഒരു റൗണ്ട് ഒരു ഹാൻഡ് റെയിലെല്ലാം വെച്ചിട്ട് ഒരു നല്ല ബാൽക്കണി. പുറത്തെ കാഴ്ചകളെല്ലാം കാണാം, റോഡ് മേലെ കാഴ്ചകൾ കാണാം. കണ്ണാടിക്കൽ അങ്ങാടി ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ കാണാം. വളരെ ഒരുപാട് സ്നേഹത്തോട് ചേർത്ത് വെച്ച കുറച്ച് ചെടികൾ കാണാം. ഭയങ്കര രസമാണ്. ഇതിൻ്റെ തറയിൽ ഒരു കുറച്ച് സ്റ്റോണെല്ലാം പതിച്ചിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു രസമാണ്. നമ്മൾ കയറി വന്ന പടികൾ കാണാം താഴെ. അതുപോലെ തന്നെ ആകാശവും ഒക്കെ നല്ല രസമുള്ളൊരു സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുതിയ കാലത്തിൻ്റെ വീടുകൾ ഇങ്ങനെയൊക്കെയാണ്. പുതിയ കാലത്ത് ഇങ്ങനെയുള്ള ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ അസ്തറ്റിക് സെൻസുള്ള വീടുകളാണ് ആൾക്കാർ പണിയുന്നത്. കുർഡീസ് ഭയങ്കര രസമുള്ളൊരു മെറ്റീരിയലാണ്. വാള് പണിയാനും ഒക്കെ പറ്റുന്നൊരു സാധനമാണ്. ലൈറ്റ് വെയിറ്റാണിത്. അതുപോലെ തന്നെ കാണാൻ അതിന് സ്വതസിദ്ധമായൊരു ഭംഗിയുണ്ട്. ഒരു ചുവന്ന കളറെല്ലാം ഉണ്ട്. നല്ല ക്യൂട്ടാണ്. ഇതിൻ്റെ ഈ ചുവരുകൾ കെട്ടാൻ പറ്റിയൊരു സാധനമാണിത്. ഇങ്ങനെയാണ് നമ്മളിവിടുന്ന് പിന്തിരിഞ്ഞ് പോയുമ്പോൾ കാണുന്ന ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ ഇങ്ങനെയാണ്. നമ്മൾ വീണ്ടും എങ്ങോട്ടെത്തിയിരിക്കുകയാണ്, ഈ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്, എന്ന അടുത്തളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വളരെ രസകരമായിട്ടുണ്ടാക്കിയ ഒരു സ്റ്റെയർ കേസ് കാണാം. പൂർണ്ണമായിട്ടും പലകയെല്ലാം ഫിറ്റ് ചെയ്ത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്ക്വയർ പൈപ്പ് നാട്ടി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ എന്ത് ചെയ്തിരിക്കുകയാണ്, ഈ സ്റ്റെപ്പുകളിങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണ്. വളരെ ഈസി ആയിട്ട് കയറി പോകാം, വേറെ ഇഷ്യൂസൊന്നുമില്ല. ഹാൻഡ് റെയിലോ സൈഡൊന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് കയറി പോകാൻ പറ്റുന്ന നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിലുള്ളൊരു സാധനമാണ്. ഒരു ലാൻഡിങ്ങിലെത്തും, താഴെ നോക്കിയാൽ ഇങ്ങനെയാണ് കാണുക. ഇവിടെ കുറച്ച് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് പുറത്തേക്ക് ഉള്ള കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് കണ്ടത് റോഡ് കാണാൻ പറ്റുന്നതാണ്. ഇതാണ് കോഴിക്കോട്ടേക്കുള്ള റോഡാണ് കണ്ണാടിക്കൽ വഴിയുള്ളത്. ഇവിടെയും ഒരു ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അമറിൻ്റെ ഒരു എന്താ പറയുക ഒരു കൂടാരമാണിത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ സാധനങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. വളരെ രസകരമായൊരു കസേര, ഒരു ടേബിള്, ഒരു ബെഡ് സ്പേസ്, അത്രേ ഉള്ളൂ. പിന്നെ മുകളിൽ ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് ഫോൾ സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വർക്കുകൾ, ആർട്ട് വർക്കുകളെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകൾ നിലയായതുകൊണ്ട് ചൂടുണ്ടാകും, സ്വാഭാവികമായിട്ടും ചൂടുണ്ടാകും. അപ്പോൾ ഒരു AC അല്ല, ഒരു എയർ കണ്ടീഷനൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഒരു നല്ല കർട്ടൻ വർക്കുകൾ, അതുപോലെ തന്നെ ജാലകങ്ങളുടെ ഗംഭീരമായ കാഴ്ചകൾ എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഈ റൂം, ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് എല്ലാം വളരെ രസകരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീടാണെങ്കിൽ ഇതൊരു ആർട്ടിസ്റ്റിൻ്റെ ഒരു സ്റ്റുഡിയോ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളും കളക്ഷൻസും അറേഞ്ച്മെൻറ്റ്സും ഒക്കെയാണ്. ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് നോക്കാം.
റോഡ് കാണാം. വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം. ഇതിൻ്റെ കോൺസെപ്റ്റ് ഇഷ്ടമായെങ്കിൽ അത് പറയണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പറയണം. ഇതിന് നിങ്ങൾക്കൊരു മെറിറ്റ് ഉണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ ഒരു കാരണവശാലും മറക്കരുത്. ഈ വീട് ശരിക്കും നമ്മൾ 2 വർഷം മുമ്പ് ചാനലിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് വേണ്ടത്ര അധികം ആൾക്കാർ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് വീഡിയോകളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോകൾ വീണ്ടും ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ വീണ്ടും ഇടുന്നത്. ഏതായാലും അടിപൊളി വീഡിയോ ആയിട്ട് ഒരു വീടുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.